ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ആ മാരാരിക്കുളം ബീച്ചിലാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നടന്നു പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഐസ്ക്രീം മേടിക്കാമെന്ന് ഓർത്തിട്ട് ഒരു ഐസ്ക്രീം കടയുടെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഐസ്ക്രീം കിട്ടാനായിട്ട്. നല്ല വെയിലാണ് കേട്ടോ ഇപ്പം. ഞാൻ മേടിച്ചത് ഗ്രീൻ ആപ്പിൾ ഫ്ലേവർ ആയിരുന്നേ. പൊട്ടിക്കാനുള്ള ഇതിലാണ് ഞാൻ. ബാക്കി എല്ലാവരും മേടിച്ചു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു സാധനം എന്ന് പറയുന്നത് ചോക്കോബാറിൻ്റെ വാനില ഫ്ലേവർ ഇരിക്കുന്നതാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇതാ ഞങ്ങൾ രണ്ടും കഴിച്ചപ്പോൾ ഈ പ്രാവശ്യം എന്തോ അതിൻ്റെ പഴയതുപോലത്തെ ടേസ്റ്റ് അല്ല അതിന്, അതുകൊണ്ട് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം എല്ലാവരും പറഞ്ഞു ഒത്തിരി ഫ്ലേവർ ചേരുന്ന അതുകൊണ്ട് അത് കഴിക്കണ്ട, മേടിക്കണ്ട. അത് അതോടെ തീർന്നു. എൻ്റെ അനിയനും ഈ പ്രാവശ്യം അത് ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം നല്ല വെയിലത്ത് നല്ല കൂൾ ഐസ്ക്രീം കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് അവിടെ ഇവിടെയൊക്കെ നോക്കി. അപ്പോൾ അവിടെയൊക്കെ ഒരു തണലുണ്ടല്ലോ. ഇതൊക്കെ കഴിഞ്ഞ് ഐസ്ക്രീം കഴിച്ചുകൊണ്ട് ഞങ്ങളിതാ ബീച്ചിലോട്ട് ഇറങ്ങുവാണേ. അപ്പം ഞാൻ അമ്മയുടെ ഷോളൊക്കെ എടുത്ത് കെട്ടിയിട്ടും അനിയൻ കുടയിലൊക്കെ കയറിയിട്ടൊക്കെയാണ് ഞങ്ങൾ ബീച്ചിലെത്തി ഇറങ്ങിയിട്ട് ഞങ്ങൾ ആദ്യം തന്നെ വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി. നോക്കി നിൽക്കാൻ പറ്റത്തില്ലല്ലോ ഏതായാലും. നല്ല രസമായിരുന്നു. ആദ്യമൊക്കെ ചെറിയ ചെറിയ തിരയാണ്, പിന്നെ പിന്നെ വന്നപ്പോൾ വലിയ വലിയ തിരയായി കേട്ടോ. എനിക്ക് ആരെങ്കിലും സപ്പോർട്ട് വേണം. ഞാൻ അമ്മയെ അനിയനെ ഒക്കെ പിടിച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. അല്ല ഞാൻ താഴെ വീഴുമെന്നുള്ള കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട്. ഇനി ഞാൻ അങ്ങ് ഇറങ്ങിപ്പോയി എന്നുള്ളതുണ്ട്. പിന്നെ ഞങ്ങൾ ആ സൈഡിൽ കൂടെയൊക്കെ ഓടും തിര വരുമ്പം നല്ല രസമാണ് കേട്ടോ അങ്ങനെ കളിക്കാനായിട്ട്. എൻ്റെ പാവാടയൊക്കെ ഫുള്ള് നനഞ്ഞു. പിന്നെ രണ്ട് ഡാൻസൊക്കെ കളിക്കും. ഇതൊക്കെയല്ലേ ഒരു രസം. അടുത്ത തിര വരുമ്പം വീണ്ടും ഓടും. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ കളിക്കാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എല്ലാ പ്രാവശ്യവും എനിക്ക് ബീച്ചിൽ പോകുമ്പോൾ ഭയങ്കര പേടിയാണ്, ഞാൻ ഇറങ്ങത്തില്ല. അവിടെ കരയിൽ നിന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെള്ളം നനയ്ക്കും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ശരിക്കും അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. എനിക്ക് ഈ പ്രാവശ്യം ഒരു പേടിയില്ലായിരുന്നു, എൻ്റെ പേടിയൊക്കെ മാറി. നല്ല രസമായിരുന്നു കളിക്കാനായിട്ടും. പിന്നെ എനിക്കിങ്ങനെ ചൊറിയും ഈ മണ്ണെല്ലാം കൂടെ ദേഹത്തായി കഴിയുമ്പോൾ നമ്മുടെ കാലിങ്ങനെ അതിനകത്തോട്ട് കുഴിഞ്ഞു പോകും കേട്ടോ. ഞാൻ എൻ്റെ പേരൊക്കെ എഴുതാൻ നോക്കി, പക്ഷെ നടന്നില്ല. പിന്നെ ചാനലിൻ്റെ പേരെഴുതാൻ നോക്കി, ഒരക്ഷരം എഴുതുമ്പോഴേ അതങ്ങ് മാഞ്ഞു പോകും, അതുകൊണ്ടൊന്നും നടക്കുന്നില്ല. പിന്നെ ഞങ്ങൾ രണ്ട് ഡാൻസൊക്കെ കളിച്ചു. അപ്പം വീണ്ടും എൻ്റെ അനിയൻ താണ്ടെ എങ്ങോട്ടോ കയറിപ്പോയി. ഞങ്ങൾ വീണ്ടും ഇറങ്ങിപ്പോയി. അപ്പം എന്താ അവൻ വന്ന് എൻ്റെ കാലിൽ ഏതാണ്ടൊക്കെ തട്ടുന്നൊരു ഫീലിംഗാണ് കേട്ടോ എനിക്ക് വരുന്നത്. അതിങ്ങനെ ഏതാണ്ട് ഇങ്ങനെ ഇല പോലെയൊക്കെ വന്നിട്ട് കുറേ തട്ടുന്നുണ്ട്. പിന്നെ വെള്ളം വരുമ്പോൾ മേളിലോട്ട് കയറി ഓടുകയും ചെയ്യും. ഇതൊക്കെയാണ് ഞങ്ങളുടെ പണി. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കളിക്കാനായിട്ട്. മൊത്തം ഞങ്ങളുടെ ആ കാലും കാൽപ്പാടും കൊണ്ടൊക്കെ ഞാനിവിടെ നിറച്ച് കേട്ടോ. കുറേ കാൽപ്പാടുണ്ട്. പിന്നെ വലിയൊരു കുഴിയും ഒക്കെയാണ് കേട്ടോ. നല്ല രസമായിരുന്നു. അതെ അമ്മയും അനിയനും ഇതാ ഓടി വരുന്നുണ്ട് കേട്ടോ. അവർ അവനും ഇപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നേരത്തെ അവനും പേടിയായിരുന്നു, ഇപ്പം അവനും ഇഷ്ടപ്പെട്ടു വെള്ളത്തിൽ കളിക്കാനായിട്ട്.
ഞാൻ ഇരിക്കണമെന്ന് ആലോചിച്ചെങ്കിലും എനിക്ക് നല്ല പേടിയുള്ളതുകൊണ്ട് ഞാൻ ഇരുന്നില്ല. കാരണം ഫുള്ള് നനയുമെന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് ഞാൻ ഇരുന്നില്ല. പിന്നെ ഞങ്ങളെല്ലാം ഓടി കേട്ടോ വെള്ളം വന്നപ്പം. പക്ഷേ അത് ചെറിയൊരു വെള്ളമായിരുന്നു. ഞങ്ങൾ വീണ്ടും ഇറങ്ങിപ്പോയേ. അങ്ങ് ഇറങ്ങി അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മുട്ടിൻ്റെ അത്രയും വെള്ളം വന്നിട്ട് എങ്ങനെയൊക്കെയോ ആണ് ഞങ്ങൾ അവിടെ നിന്ന് കയറിയതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ചിരിച്ചോണ്ട് ഓടി കേട്ടോ ഞങ്ങൾ. അതിൻ്റെ കാര്യം പറഞ്ഞതാണ്ട് ഇപ്പോഴും ചിരിക്കുവാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഞാനവിടെ കയ്യും വീശി കുറച്ച് നേരം നിന്നു. അപ്പോഴൊക്കെ ചെറിയ തിരയാണ് കേട്ടോ. വലിയ തിര അടിക്കുവാണെങ്കിൽ എനിക്ക് ആരെങ്കിലും പിടിക്കണം, അല്ലെങ്കിൽ ഞാൻ താഴെ പോകുന്നുള്ള കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട്. അപ്പം ഞങ്ങൾ പോയി അടിച്ചു കളിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.